രണ്ട് പ്രദേശങ്ങളിൽ ചൂരൽ മലയിലും നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, മുണ്ട മുണ്ട ഒരായിരം പൂച്ചെണ്ടുകൾ വാരി വിതറുക. മേപ്പാടിയിൽ നിന്ന് ആരംഭിച്ച യൂത്ത് കോൺഗ്രസിന്റെ ലോങ് മാർച്ചിലാണ് പ്രിയമുള്ളവരെ നാല് മണിയോടുകൂടി മേപ്പാടിയുടെ മണ്ണിൽ നിന്ന് ആരംഭിച്ച യൂത്ത് കോൺഗ്രസിന്റെ ലോങ് മാർച്ചാണ് ഈ വഴിത്താരകളെ തന്നെ മാറ്റിക്കൊണ്ട് ഇതുവഴി കടന്നു നീങ്ങുകയാണ്. ത്രിവർണ്ണ പതാക കൈകളിലേന്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റുമാരായ അബിൻ വർക്കിയും അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്നും യൂത്ത് കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട സമരവീരനാണ്. ഈ പ്രസ്ഥാനത്തിന്റെ സമാനതകളില്ലാത്ത സമരപോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഏറെ പ്രിയങ്കരനായ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. പാവപ്പെട്ടവന് വേണ്ടി, പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി മുണ്ടക്കയത്തെയും ചൂരൽമലയെയും നമ്മുടെ കൽപ്പറ്റയുടെ വികസന നായകനിത മുണ്ടക്കയത്തും ചൂരൽമലയിലും പ്രകൃതിയുടെ ദുരിതമുണ്ടായപ്പോ ആ പ്രദേശത്തേക്ക് നട്ടപ്പാതിര നേരത്ത് ഓടിയെത്തിയ അഡ്വക്കേറ്റ് ടി സിദ്ദീഖ്, അഡ്വക്കേറ്റ് ടി സിദ്ദീഖിന്റെ നേതൃത്വത്തിലാണ് ഈ ലോങ് മാർച്ചുമായി കടന്നു വരിക.
മാസം നാല് കഴിഞ്ഞിട്ടും മാസം നാല് കഴിഞ്ഞിട്ടും ദിവസം നൂറ് കഴിഞ്ഞിട്ടും ദിവസം നൂറ് കഴിഞ്ഞിട്ടും കേന്ദ്ര കേരള സർക്കാരുകളുടെ കേന്ദ്ര കേരള സർക്കാരുകളുടെ ഹൈഡ് ആൻഡ് സീക്കിൻ കളിയും കണ്ട് ഹൈഡ് ആൻഡ് സീക്കിൻ കളിയും കണ്ട് കയ്യും കെട്ടി വീട്ടിലിരിക്കാൻ ഇല്ല ഞങ്ങൾക്കാവില്ല. പ്രതികരിക്കും, പ്രതിഷേധിക്കും, പ്രതികരിക്കും, പ്രതിഷേധിക്കും. ആരിത് പറയുമെന്നറിയാമോ? യൂത്ത് കോൺഗ്രസിൻ പട്ടാളം.
വിനിയോഗിക്കുകയാണ്. മുണ്ടക്കൈയിലെ ചൂരൽ ഉണ്ടാകുമെന്ന് ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളെ പോലീസ് തല്ലി, ലാത്തി കൊണ്ടും ബൂട്ടുകൊണ്ടും ഞങ്ങളെ ചവിട്ടി. ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ തല്ലിയ ഓരോ തല്ലുമുണ്ടല്ലോ, അത് ചൂരൽമലയിലെ മുണ്ടക്കൈയിലെ പാവപ്പെട്ട ജനങ്ങളെ തല്ലിയതിന് തുല്യമാണ് എന്ന് ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നും വന്ന അമ്മമാരും ഉമ്മമാരും അച്ഛന്മാരും ഞങ്ങളോട് പറഞ്ഞപ്പോൾ ആ സമരത്തിൽ ഞങ്ങൾക്ക് അടി കിട്ടിയത് ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. പക്ഷേ ഞങ്ങൾക്ക് അടി കിട്ടിയപ്പോൾ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെ ജനങ്ങൾക്ക് നൊന്തു എന്ന് പറയുമ്പോൾ വയനാട്ടിലെ യൂത്ത് കോൺഗ്രസ് ഒന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു, ഈ സമരം നമ്മൾ തുടരും, തുടരുക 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 തന്നെ ചെയ്യുമെന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഐ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ, ഈ ലോങ് മാർച്ചിന്റെ നായകൻ രാഹുൽ മാങ്കൂട്ടം എം എൽ എയെ ഈ ഈ ലോങ് മാർച്ചിന്റെ സമാപന സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഉപാധ്യക്ഷൻ പ്രിയപ്പെട്ട അബിൻ വർക്കി, പ്രിയപ്പെട്ട ഒ ജെ ജനീഷ്, സംസ്ഥാന സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ജോമോൻ ജോസ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ, സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാർ, ജനറൽ സെക്രട്ടറിമാർ.
സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ വിനയേട്ടൻ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ ഇത്തരത്തിലൊരു ലോങ് മാർച്ചുമായി നമ്മൾ കടന്നു വന്നത് ഈ നാടിനെ നടുക്കിയ ഏറ്റവും ദുരന്തപൂർണമായ അനുഭവം നേരിടേണ്ടി വന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ ഇതിനു മുൻപ് കൽപ്പറ്റയിലേക്ക് ഇത്തരത്തിൽ ഒരു മാർച്ചുമായി കടന്നു വന്ന പ്രിയപ്പെട്ട ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ അമൽ ജോയി അടക്കം, പ്രിയപ്പെട്ട സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ ജഷീർ പള്ളിവയൽ അടക്കം, ഇവിടെയുള്ള നിരവധി ഹർഷലും രോഹിത്തും അടക്കമുള്ള നിരവധി സഹപ്രവർത്തകർ, മുത്തടക്കമുള്ള നിരവധി ആളുകൾ, പേര് പറയാൻ പോയാൽ ഒരുപിടി ആളുകൾ ഒരുപിടി ആളുകൾ കടന്നു വന്നപ്പോ അവരെയെല്ലാം ക്രൂരമായി തല്ലിച്ചതച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും എന്റെ വാക്ക് കേൾക്കുന്നു. ഇവിടുന്ന് ഏതാനും മീറ്ററുകൾക്കപ്പുറം നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ വരെ അന്ന് കയ്യൂക്കുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ ശരീരത്തിൽ കുറേയേറെ മുറിപ്പാടുകൾ വരുത്തിയ ആളുകൾ. ആ പോലീസ് ഉദ്യോഗസ്ഥരോട് വളരെ സ്നേഹത്തോടെ ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് അന്ന് തല്ലി കൊതി തീർന്നിട്ടില്ല എങ്കിൽ ഇന്ന് വീണ്ടും ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് നേരെ ഒരിക്കൽ കൂടി ഒരു ശ്രമം നടത്തി നോക്കാം. ഇനി നിങ്ങൾ തല്ലിയാൽ ഞങ്ങൾ ഈ സമരം അവസാനിപ്പിച്ച് പോകുമെന്നുള്ള തെറ്റിദ്ധാരണയിലാണ് നിങ്ങൾ തല്ലുന്നതെങ്കിൽ പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, നിങ്ങളോട് ഞങ്ങൾക്ക് സഹതാപമല്ലാതെ മറ്റൊരു വികാരവുമില്ല എന്ന് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ എത്ര തല്ലി ഒതുക്കുവാൻ ശ്രമിച്ചാലും പിന്നെയും ആർജവത്തോടു കൂടി ഉയർത്തെഴുന്നേറ്റ് മുദ്രാവാക്യം വിളിക്കുന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എന്നുള്ളത് കൊണ്ട് ഈ നാട്ടിലെ ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ സമരം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഞങ്ങളിവിടെ സമരം ചെയ്തത് കേരളത്തിന്റെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള രാഷ്ട്രീയ സമരമല്ല. ഈ വയനാട്ടിലെ വയനാട്ടിൽ നിന്നുള്ള സംസ്ഥാന മന്ത്രിസഭയിൽ ഒരു അംഗമുണ്ടല്ലോ, അദ്ദേഹം രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള രാഷ്ട്രീയ സമരമല്ല. മറിച്ച് ഒരു രാത്രിയിൽ പ്രകൃതി സംഹാരതാണ്ഡവമാടിയപ്പോൾ തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഉറ്റവരെയും തങ്ങളുടെ ജീവിതകാലം മുഴുവൻ സ്വരുക്കൂട്ടിയ സമ്പാദ്യവുമെല്ലാം ഇങ്ങനെ തകർന്നൊലിച്ചു പോകുന്നത് കണ്ട് നിസ്സഹായരായി ദൃക്സാക്ഷികളായി നിൽക്കേണ്ടി വന്ന ഒരു പിടി മനുഷ്യന്മാർ, ആ മനുഷ്യന്മാരുടെ പുനരധിവാസം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ സമരങ്ങളുമായി കടന്നു വരുന്നത്. ഇന്നും ഇപ്പോൾ നിങ്ങൾക്ക് ചെറുക്കുവാൻ കഴിയാത്ത വലിയ സംഘടനാ ശക്തിയുമായി ആയിരക്കണക്കിന് ചെറുപ്പക്കാരുമായിട്ടാണ് ഈ ലോങ് മാർച്ച് വന്നത്. അന്ന് തല്ലിയതിന്റെ കണക്ക് തിരിച്ചു ചോദിക്കാനാണ് എങ്കിൽ ഈ കൽപ്പറ്റയിലെ വയനാട് ജില്ലയിലെ പോലീസുകാർ മതിയാകാതെ വരും. ആ കണക്ക് ഞങ്ങൾ തിരിച്ചു ചോദിച്ചാൽ നിങ്ങൾക്ക് പ്രതിരോധിക്കുവാൻ. പക്ഷെ ഞങ്ങൾ പ്രകൃതിയുമായി നിരന്തരമായി സംഘർഷത്തിലേർപ്പെട്ട ആ മനുഷ്യന്മാരെ ഈ നാട്ടിലെ സർക്കാരുകൾ നിരന്തരമായി പരീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോ ആ പരീക്ഷണത്തോട് നോ പ്രഖ്യാപിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. നിങ്ങൾ തന്നെ ആലോചിച്ചു നോക്കൂ, അന്ന് ഈ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാരോടാണ് ചോദിക്കുന്നത്. നിങ്ങൾ തന്നെ ആലോചിച്ചു നോക്കൂ, നിങ്ങളെ പോലെയുള്ള എത്രയോ സാധു മനുഷ്യന്മാർ, ആ മനുഷ്യന്മാർ നിങ്ങളെക്കാൾ സൗകര്യത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യന്മാർ, കുടുംബമായി ജീവിച്ചിരുന്ന മനുഷ്യന്മാർ, ആ കുടുംബത്തിൽ നിന്ന് മുഴുവൻ ആളുകൾ കുത്തിയൊലിച്ചു പോയിട്ടും അവശേഷിക്കുന്ന ഒരു മനുഷ്യൻ ഇവിടെ വാടകയ്ക്ക് കഴിയുമ്പോ അവന് പുതിയൊരു വീട് വെച്ചു കൊടുക്കുവാൻ തയ്യാറാകാത്ത സർക്കാർ, ആ വാടകയ്ക്ക് കഴിയുന്ന വീട്ടിൽ കൃത്യമായി വാടക കൊടുക്കുവാൻ തയ്യാറാകാത്ത സർക്കാർ, അവൻ ആവശ്യമായ പലവ്യഞ്ജന സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാത്ത സർക്കാർ, അവരുടെ കുട്ടികൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങൾ നോക്കാത്ത സർക്കാർ, ആ സർക്കാരിനെതിരായിട്ട് ഞങ്ങൾ സമരം ചെയ്യുമ്പോ എന്തിനാണ് പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നിങ്ങളുടെ കൈകൾ ഇങ്ങനെ ധരിച്ചുകൊണ്ടിരിക്കുന്നത്? രാഷ്ട്രീയമായ നിർദ്ദേശത്തിന്റെ പേരിലാണ്. അന്ന് ഞങ്ങൾ സമരം നടത്തിയത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്കെതിരായിട്ടാണ്. കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ വയനാടിന്റെ മണ്ണിലേക്ക് കടന്നു വന്നപ്പോ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ തന്നെ സ്വാഗതം ചെയ്ത ആളുകളാണ് നമ്മൾ. അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് വരുമ്പോൾ നമുക്കും സന്തോഷമായിരുന്നു. കാരണം നമ്മൾ പ്രതീക്ഷിച്ചു ഈ വയനാട്ടിലെ ജനതയുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി, ഇവിടുത്തെ കുട്ടികളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി, ഇവിടുത്തെ അമ്മമാരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി അവർക്ക് സമാശ്വാസത്തിന്റെ പാക്കേജുമായി ഇന്ത്യയുടെ കേന്ദ്ര സർക്കാർ വരുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ സ്വാഗതം ചെയ്തത്. എന്നാൽ അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇവിടെ കറങ്ങിയതിന്റെ പണം നമ്മുടെ പൊതുഖജനാവിൽ നിന്ന് നഷ്ടമായതല്ലാതെ ഒരു ചില്ലിക്കാശ് പോലും വയനാടിന് തരാതിരിക്കുമ്പോ ഈ നാട്ടിലെ ഡിവൈഎഫ്ഐക്കാരനെ ചോദിക്കുവാൻ തോന്നില്ല. കാരണം പിണറായി വിജയന്റെ ബോസാണ് നരേന്ദ്രമോദി, ഞങ്ങളുടെ ബോസല്ല നരേന്ദ്രമോദി എന്നുള്ളത് കൊണ്ട് നിരന്തരമായി ഈ നാടിന് വേണ്ടി നരേന്ദ്രമോദിയോട് ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ചോദിക്കുമ്പോ കേരള പോലീസ് എന്തിനാണ് അസ്വസ്ഥത, എന്തിനാണ് അസഹിഷ്ണുത? ഇനി നിങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടായാലും അസഹിഷ്ണുതയുണ്ടായാലും ആ ചോദ്യങ്ങൾ ഞങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഈ സർക്കാരല്ലേ സ്ഥലം തരേണ്ടത്? നിങ്ങൾ സ്ഥലം തന്നാൽ മുപ്പത് മനുഷ്യന്മാർക്കുള്ള വീടുകൾ കൊടുക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്. അങ്ങനെ തയ്യാറായിട്ടുള്ള നിരവധി ആളുകൾ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നൂറ് വീടുകൾ കെ പി സി സിയുടെ പ്രസിഡന്റ് പ്രഖ്യാപിച്ചു. അങ്ങനെ എത്രയെത്ര പ്രഖ്യാപനങ്ങൾ ഇവിടെ ഉണ്ടായി. ആ പ്രഖ്യാപനങ്ങൾ നടപ്പിലാക്കുവാൻ സംസ്ഥാന സർക്കാർ സൗകര്യം ചെയ്യാതിരിക്കുമ്പോ ഇത്തരം പ്രതിഷേധങ്ങളുമായി ഞങ്ങൾ ഇനിയും വരും. നിങ്ങൾ എത്ര തല്ലി ഒതുക്കുവാൻ ശ്രമിച്ചാലും ഇനിയും ഇനിയും ഈ നാട്ടിലെ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇങ്ങനെ നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരിക്കും. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഇപ്പോഴും ആ പരിക്കിൽ നിന്ന് മോചിതരായിട്ടില്ല. പക്ഷെ ഒരാൾക്ക് പോലും കുറ്റബോധമില്ല, ഒരാൾക്ക് പോലും പശ്ചാത്താപമില്ല. ആ അടിയേറ്റ് വാങ്ങുമ്പോൾ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, ഞങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഓരോ തുള്ളി ചോര ഒഴുകുന്നതും ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് ഉത്തമമായ ബോധ്യമുള്ളത് കൊണ്ട് ചോരയല്ല ജീവൻ തന്നെ ഈ നാടിന് വേണ്ടി നൽകുവാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ലോങ് മാർച്ച്. ഇത് അവസാനത്തേതാണ്. ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യന്മാരെയും പുനരധിവസിപ്പിക്കുന്ന ദിവസം വരെ തുടർ സമരങ്ങളും പ്രക്ഷോഭങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ലോങ് മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി കൽപ്പറ്റയുടെ പ്രിയങ്കരനായ എം എൽ എ നിരന്തരമായി കൽപ്പറ്റയിൽ ഉരുൾപൊട്ടലുണ്ടായി, മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലുണ്ടായ ദിവസം മുതൽ ഈ നാടിനെ ചേർത്ത് പിടിക്കുന്ന പ്രിയങ്കരനായ നമ്മുടെ M L A K P C സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ ടി സിദ്ദിഖിനെ ഈ ലോങ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുവാനായി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.
ജനകീയനായ യുവജന നേതാവ് ഈ മുണ്ടകൈയിലെയും ചൂരൽമലയിലെയും പ്രകൃതി ദുരന്തമുണ്ടായപ്പോ ഒരു മാസത്തിലധികം സമയം ഒരു രീതിയിലും വിശ്രമിക്കാതെ ഈ മണ്ണിൽ വന്ന് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കും ആശ്വാസ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തു. അത് കഴിഞ്ഞ് പുനരധിവാസ പ്രവർത്തനത്തിന് വേണ്ടി ആദ്യത്തെ പ്രഖ്യാപനമെന്നോണം ജീപ്പുകളും വാഹനങ്ങളും അതുപോലെ വീടുകളിലേക്കുള്ള സാധന സാമഗ്രികളും ഒക്കെ നൽകാൻ നേതൃത്വം കൊടുത്തു. ഇന്ന് മുപ്പത് വീടിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്ത പ്രഖ്യാപനം നടത്തി അതിന്റെ സമാഹരണ പ്രവർത്തനങ്ങളുമൊക്കെയായി വലിയ ജനകീയ പങ്കാളിത്തമുള്ള യൂത്ത് കോൺഗ്രസിന്റെ ജനകീയ മുഖം തീർത്ത് മുന്നോട്ട് പോകുന്ന ഞങ്ങളുടെയൊക്കെ അഭിമാനമായിട്ടുള്ള ശ്രീ രാഹുൽ മാങ്കൂട്ടം എം എൽ എ, ഏറെ പ്രിയങ്കരായ യൂത്ത് കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട സംസ്ഥാന ഉപാധ്യക്ഷൻ, സമര പോരാട്ടങ്ങളുടെ മുന്നണി പോരാളി ശ്രീ അബിൻ വർക്കി കലക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തുകയുണ്ടായി യൂത്ത് കോൺഗ്രസ്. ഇന്ന് ലോങ് മാർച്ചിന് നേതൃത്വം കൊടുക്കുകയുണ്ടായി യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് ഒരു പുതിയ മുഖവും സമീപനവും പോരാട്ടവും ഉയർത്തിപ്പിടിച്ച് ഈ വയനാട് ജില്ലയുടെ ജനകീയ ആവശ്യങ്ങളുടെ ത്രസിക്കുന്ന യുവജന സംഘടനയാക്കി മാറ്റാൻ നേതൃത്വം കൊടുത്തു. ഓരോ പോലീസിന്റെ അടിയിലും പതറാതെ ജനകീയ ആവശ്യങ്ങൾക്ക് മുമ്പിൽ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടമാണ് യൂത്ത് കോൺഗ്രസിന്റെ മുഖവും യൂത്ത് കോൺഗ്രസിന്റെ പോരാട്ട വീര്യവും എന്ന് പ്രദർശിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത ഉജ്ജ്വലനായ സമര പോരാളി ശ്രീ അമൽ ജോയ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, പ്രിയങ്കരനായ ശ്രീ കെ വിനയൻ, പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, പ്രിയങ്കരനായ ശ്രീ സംഷാദ് മരക്കാർ, ഏറെ പ്രിയങ്കരനായ I N D C ജില്ലാ പ്രസിഡന്റ് ശ്രീ പി പി ആലിക്ക് ഉൾപ്പെടെ ഏറെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, സ്നേഹിതരെ, സംസ്ഥാന ഭാരവാഹികളെ, സുഹൃത്തുക്കളെ.
ഞാൻ ഹൃദയം കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെയും പ്രവർത്തകന്മാരെയും മുഴുവൻ, ആയിരക്കണക്കിന് പ്രവർത്തകന്മാരെ മുഴുവൻ ഹൃദയത്തിൽ ചേർത്ത് അഭിവാദ്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. രണ്ട് കാരണങ്ങളാണ് അതിലേറ്റവും പ്രധാനം. ഒന്ന്, ഈ ദുരന്തമുണ്ടായപ്പോ ഇവിടെ വന്ന് ഏറ്റവും വലിയതായ ആശ്വാസ നടപടികൾക്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും സെർച്ച് ഓപ്പറേഷനും ഒക്കെ നേതൃത്വം കൊടുത്ത ഏറ്റവും ബൃഹത്തായ സംഘടനാ ശക്തി പ്രകടിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത സംഘടനയാണ് യൂത്ത് കോൺഗ്രസ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ യൂത്ത് കെയർ പ്രവർത്തകന്മാർ എന്നുള്ളത് അഭിമാനത്തോടു കൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, ചൂരൽമലയിലെ മുണ്ടകൈയിലെ വിഷയത്തിൽ ഇടതടവില്ലാത്ത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത്, കലക്ടറേറ്റിലേക്കുള്ള മാർച്ചിന് നേതൃത്വം കൊടുത്ത്, രൂക്ഷമായ സംഘട്ടനത്തിൽ, ഏകപക്ഷീയമായ മർദ്ദനത്തിൽ മർദ്ദനമേറ്റുവാങ്ങി മുണ്ടകൈയിലെ ചൂരൽമലയിലെ ജനകീയ ജനതയുടെ ജനകീയമായിട്ടുള്ള വികാരങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ നേതൃത്വം കൊടുത്ത സംഘടനയുടെ പേരാണ് യൂത്ത് കോൺഗ്രസ് എന്നുള്ളത്. അടുത്തതായ പ്രധാനപ്പെട്ട കാര്യം, പുനരധിവാസ പ്രവർത്തനത്തിൽ ആദ്യം നിരവധി കാര്യങ്ങൾ നടപ്പിലാക്കിയപ്പോ അതിന്റെ കൂടെ മുപ്പത് വീടിന്റെ പ്രഖ്യാപനം നടത്തി അതിന്റെ സാമ്പത്തിക സമാഹരണം ഉൾപ്പെടെയുള്ള നടപടികൾ ഏകോപിപ്പിച്ച് മുന്നോട്ട് പോകാൻ ഉജ്ജ്വലമായി നേതൃത്വം കൊടുത്ത വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടവും അദ്ദേഹത്തിന്റെ നിങ്ങളടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരും. നന്ദി പറഞ്ഞാൽ നിങ്ങളോട് നന്ദി പറയാൻ വാക്കുകളില്ല. എങ്ങനെ നന്ദി പറയണം എന്നുള്ളത് അറിയില്ല. ഇവിടെ ദുരന്തമുണ്ടായി, ഇന്ന് നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ ദിവസം. ഞാൻ ചോദിക്കുന്നു, പുനരധിവാസം നടത്താനുള്ള സ്ഥലം ഇതുവരെ സർക്കാരിന്റെ കയ്യിൽ കിട്ടിയോ? സ്ഥലം കിട്ടിയാലല്ലേ വീടുണ്ടാക്കാൻ പറ്റുക? ഞാൻ പിണറായി വിജയനോട് ചോദിക്കുന്നു, നിങ്ങൾ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്തു. ഞങ്ങളുടെ സമരം രണ്ടായിരുന്നു, യൂത്ത് കോൺഗ്രസിന്റെ സമരം രണ്ടായിരുന്നു. ഒന്ന് കേന്ദ്രത്തിനെതിരെ, രണ്ട് നിങ്ങൾക്കെതിരെ. രണ്ടിനെതിരെ നമ്മൾ സമരം ചെയ്യാനുള്ള കാരണം കേന്ദ്രം മനുഷ്യത്വരഹിതമായ പ്രവർത്തനമാണ് നടത്തിയത്, ക്രൂരമായ പ്രവർത്തനമാണ് നടത്തിയത്. പക്ഷേ നിങ്ങൾ നടത്തിയതോ ഈ ദുരന്തത്തിൽ നൂറുകണക്കിന് വീടുകൾ നൽകാമെന്ന് നിരവധി ആളുകൾ, ഇവിടെ സ്പോൺസേഴ്സായ ആളുകൾ പ്രഖ്യാപിച്ചപ്പോ അവരുടെ ഒരു മീറ്റിംഗ് നടത്തി അവർ നൽകിയതായ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്ത് അവരെ ഒന്ന് ക്രമീകരിക്കാൻ ഒരു പ്രാഥമികമായ മീറ്റിംഗ് പോലും നടത്താൻ നട്ടെല്ല് കാണിക്കാത്ത മുഖ്യമന്ത്രിയുടെ പേരാണ്, ഭരണകൂടമാണ് ഇടതുപക്ഷ ഭരണകൂടവും ശ്രീ പിണറായി വിജയനും. ഞങ്ങൾ ചോദിക്കുന്നു, കേന്ദ്രത്തിലെ പണം കിട്ടാത്തതിന്റെ പേരിൽ നിങ്ങളെ സമരം ചെയ്യുന്നു. പക്ഷേ ആളുകൾ പ്രഖ്യാപിച്ച പണം അത് കൃത്യമായി കറക്റ്റായി അത് കൈകാര്യം ചെയ്തെടുക്കാൻ ഒരു നടപടിയും സ്വീകരിക്കാതെ ആ പണം മുഴുവൻ ഒഴിവാക്കാൻ നേതൃത്വം കൊടുത്ത നിങ്ങളും കേന്ദ്രവും ചെയ്യുന്നത് ഒരേ പ്രവർത്തനങ്ങളാ. രണ്ടും ചെയ്യുന്നത് ഒരേ പ്രവർത്തനങ്ങളാ. തർക്കം നിങ്ങൾക്ക് വേണ്ട. നിരവധിയായ കാര്യങ്ങളോട് പറയാനുണ്ട്, ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. നേരത്തെ പറയുന്ന പ്രവർത്തകൻ ഗംഗാവാലി പുഴയിൽ അവിടെയുള്ള പ്രകൃതിക്ഷോഭത്തിൽപ്പെട്ട് ഗംഗാവാലി പുഴയിലകപ്പെട്ട് എഴുപത്തിരണ്ട് ദിവസം കഴിഞ്ഞ് അർജുൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട കക്കോടി സ്വദേശി, കോഴിക്കോട് സ്വദേശിയുടെ ഡെഡ് ബോഡി തിരിച്ചെടുക്കാൻ ഡ്രഡ്ജടക്കം കൊണ്ടുവന്ന് മാന്തിയെടുത്ത് അദ്ദേഹത്തിന്റെ ബോഡി കർണാടകയുടെ പ്രിയപ്പെട്ട എം എൽ എ അവരുടെ വീട്ടിൽ കക്കോടിയിൽ കൊണ്ടു കൊടുക്കുമ്പോ ഞങ്ങൾ എല്ലാവരും കൂടെയുണ്ടായിരുന്നു. ഞങ്ങൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം, ജൂലൈ മാസം മുപ്പതാം തീയതി പുലർച്ചെ ഉരുളുപൊട്ടി ആഗസ്റ്റ് മാസം പതിനാലാം തീയതി തെരച്ചിൽ പ്രവർത്തനം അവസാനിപ്പിച്ചവരാണ് നിങ്ങൾ. ഞാൻ ചോദിക്കുന്നു, ഈ ഭരണകൂടത്തിന് മനുഷ്യത്വത്തിന്റെ മുഖമുണ്ടോ? ഈ ഭരണകൂടത്തിന് ഇച്ഛാശക്തിയുള്ള സമീപനമുണ്ടോ? ഈ ഭരണകൂടത്തിന് എന്ത് ചെയ്യണം ചെയ്യണ്ട എന്നുള്ള ഒരു നിലപാടും നടപടിയും ഈ ഗവൺമെന്റുണ്ടോ? ഒരു നടപടിയുമില്ല. പരിക്കേറ്റവരുടെ തുടർ ചികിത്സ അപകടകരമായി മുന്നോട്ട് പോകുന്നു. പഠിക്കുന്ന കുട്ടികൾ, അവരുടെ പ്രശ്നങ്ങൾ, അതുപോലെ നിരവധിയായ രോഗികളായ ആളുകളുടെ പ്രശ്നങ്ങൾ, കിടപ്പ് രോഗികൾ ഉൾപ്പെടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ. രണ്ട് സർക്കാരുകൾ കോടതിയിൽ പരസ്പരം ഏറ്റുമുട്ടുകയാണ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, പ്രിയപ്പെട്ട പ്രധാനമന്ത്രി, ഇവിടെ യൂത്ത് കോൺഗ്രസ് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾക്ക് നിങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചക്കളത്തി പോരാട്ടമല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾക്ക് വേണ്ടത് പുനരധിവാസം എങ്ങനെ നടത്തും, എന്ന് നടത്തുമെന്നുള്ള പ്രഖ്യാപനമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ആ പോരാട്ടം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ ഐതിഹാസികമായ ലോങ് മാർച്ച്, ഒരു തർക്കവുമില്ല, ഇടിമുഴക്കം പോലെ പിണറായി വിജയന്റെ സെക്രട്ടേറിയറ്റിനകത്ത്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്ത് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തീഷ്ണതയുള്ള വർത്തമാനം എത്തുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങ് അവിടെ ഡൽഹിയിലും എത്തും. പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധി ഇന്ന് പാർലമെന്റിൽ നമ്മുടെ വിഷയം സംസാരിച്ച ദിവസമാണ്. നമുക്ക് വേണ്ടി ഘോരഘോരമായി സംസാരിച്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിവിടെ വിയർപ്പൊലിച്ച് ഒലിപ്പിച്ച നിങ്ങളുടെ ഈ വലിയ യാത്ര, പ്രിയപ്പെട്ട അമൽ ജോയും പ്രിയപ്പെട്ട ജഷീറും പ്രിയപ്പെട്ട ശ്രീ അർഷലും പ്രിയപ്പെട്ട രോഹിത് ബോധിയും പ്രിയപ്പെട്ട മുത്തുൾപ്പെടെയുള്ള നിരവധിയായ പ്രവർത്തകന്മാരുടെ, ഏജ് ശ്രീ അരുൺ ദേവ് ഉൾപ്പെടെ എല്ലാവരുടെയും ഏറ്റവും വലിയതായ പ്രയാസകരമായിട്ടുള്ള ലാത്തി ചാർജിന്റെ ഏറ്റെടുക്കൽ, ഇതെല്ലാം തന്നെ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ വെറുതെയാവില്ല, വെറുതെയാവില്ല. അടിക്കാൻ നേതൃത്വം കൊടുത്ത പോലീസുകാരോട് പറയുന്നു, നിങ്ങളെയും വെറുതെ വിടാൻ തയ്യാറല്ല എന്നുള്ളത് കൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഈ വലിയ പോരാട്ടം പാലക്കാട്ട് നിന്ന് വരികയാണ്.
മുതലാളിമാരായിരുന്നു. ആ ഫ്ളാറ്റിന്റെ മുതലാളിമാരെന്ന് പറയുന്നത് ബിനാമികളായിരുന്നു. ആ ഫ്ളാറ്റിന്റെ മുതലാളിമാർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ പിണറായി വിജയന്റെ സർക്കാരിന് വേണ്ടി വന്നത് ഒരൊറ്റ മാസമാണ്. ഒരൊറ്റ മാസം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആ ഫ്ളാറ്റിന്റെ മുതലാളിമാർക്ക് നഷ്ടപരിഹാരം കൊടുത്തു. ആ നഷ്ടപരിഹാരം മേടിക്കാൻ വേണ്ടി മരട് മുനിസിപ്പാലിറ്റിയിൽ പോയപ്പോ ആ മരട് മുനിസിപ്പാലിറ്റിയിൽ മുദ്രപത്രങ്ങൾ കിട്ടുകയില്ല. മുദ്രപത്രം കിട്ടണമെങ്കിൽ അര കിലോമീറ്റർ അപ്പുറം ചെല്ലണം. ആ മുതലാളിമാർക്ക് വേണ്ടി താൽക്കാലിക വെണ്ടർമാരെ ആ മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ ഈ സർക്കാർ നിയോഗിച്ചു കൊടുത്തു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്ന് ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരു പേപ്പർ ശരിയാക്കണമെങ്കിൽ കൽപ്പറ്റയിലെ കളക്ടറേറ്റിൽ ചെല്ലണം. കളക്ടറേറ്റിൽ ചെല്ലുമ്പോൾ നിങ്ങളോട് പറയും വൈത്തിരിയിലെ താലൂക്ക് ഓഫീസിൽ ചെല്ലാൻ. അവിടെ ചെല്ലുമ്പോൾ നിങ്ങളോട് പറയും വില്ലേജ് ഓഫീസിൽ ചെല്ലാൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടി ഈ സംസ്ഥാന സർക്കാരിന് ഒരൊറ്റ ഓഫീസ്, ഈ ദുരന്തബാധിതർക്ക് വേണ്ടി ഒരു സെൻട്രലൈസ്ഡ് ഓഫീസ്, അത് തുറക്കാൻ ഈ നാട്ടിലെ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോ നിങ്ങളോടൊപ്പമല്ല, മറിച്ച് നമുക്ക് സഹായം തരാത്ത നരേന്ദ്രമോദിയോടൊപ്പമാണ് സംസ്ഥാന സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ട്.